നിശാമഴ ഭാഗം 58. നീലുവിന് അഭി വന്നെന്നറിഞ്ഞപ്പോൾ അതിരറ്റ സന്തോഷമായിരുന്നു. എപ്പോഴോ മനസ്സിൽ തോന്നിയ കുഞ്ഞൊരു ഇഷ്ടം. ചെറുപ്പം മുതലേ കാണുന്നത് കൊണ്ടാകാം എന്നും കാർത്തൂവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മിക്കപ്പോഴും കാണുമായിരുന്നു. പക്ഷേ അധികം സംസാരിക്കാറില്ല. കണ്ടാൽ ചെറു പുഞ്ചിരി നൽകിക്കൊണ്ട് കടന്നു പോകുമായിരുന്നു. പിന്നീട് പലപ്പോഴും കാണുന്തോറും ആ ഇഷ്ടം കൂടിക്കൂടി വന്നു. കാർത്തൂവിനെ വിളിക്കാൻ പോകുമ്പോൾ ആളവിടെ ഉണ്ടോ എന്നെങ്കിലും നോക്കുന്നത് പതിവായി. പക്ഷേ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാൻ എന്തോ കഴിഞ്ഞില്ല. അഭിയേട്ടൻ ചിലപ്പോൾ അങ്ങനെയല്ല തന്നെ കാണുന്നതെന്നറിഞ്ഞാൽ താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലോ? പിന്നെ ബാലമാഷുടെ സ്വഭാവമല്ല ഭാനുമതിയമ്മയുടേത്. അഭിയേട്ടന്റെ കൂട്ടുകാർ തന്നെ അങ്ങോട്ട് വരുന്നത് ഇഷ്ടല്ല. ജാതിയും മതവും അശുദ്ധിയുമെല്ലാം നോക്കി സംസാരിക്കുന്ന ഒരു കൂട്ടമാണ്. അഭിയേട്ടനും കാർത്തൂവിനും ബാലമാഷുടെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരോടും എങ്ങനെ പെരുമാറണമെന്ന് അവർക്ക് നന്നായി തന്നെ അറിയാം. അഭിയേട്ടൻ എന്നെങ്കിലും എന്റെ ഇഷ്ടം മനസ്സിലാക്കുമോ? അതോ കാർത്തുവിനെ കാണും പോലെ തന്നെയാണോ എന്നെയും കാണുന്നത്? അറിയില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാൻ തന്നെ പറ്റൂ. എന്താണ് മോളെ നീലു, വല്ലാത്ത ആലോചനയിലാണല്ലോ? ലൈബ്രറിയിൽ ഒരു ബുക്കും തുറന്നു വെച്ച് ആലോചനയിൽ മുഴുകിയ നീലുവിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് കാർത്തു ചോദിച്ചു. പെട്ടെന്നായതിനാൽ നീലു ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ഇതാണ് പറയുന്നത്, ചിലർ വരുമ്പോൾ എന്റെ നീലുപ്പെണ്ണിന്റെ മനസ്സ് മൊത്തം അവരുടെ കൂടെ ആകുമെന്ന്. പോ കാർത്തു, അങ്ങനൊന്നുമില്ല. എനിക്കറിയാം ആരാണ് ഈ മാറ്റത്തിന്റെ കാരണമെന്ന്. കാർത്തു കളിയോടെ പറഞ്ഞപ്പോൾ നീലു പതിയെ ചിരിച്ചു. കണ്ടോ, പെണ്ണിന്റെ ചിരി കണ്ടില്ലേ? കാർത്തു കുറച്ച് ഉറക്കെയാണത് പറഞ്ഞത്. മിണ്ടാതിരിക്ക് പെണ്ണെ, ഇത് ലൈബ്രറിയാണ്. കാർത്തുവിന്റെ വാ പൊത്തിക്കൊണ്ട് നീലു പറഞ്ഞു. ശരി ശരി, നീ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും. കാർത്തു അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവളോട് പറഞ്ഞു. ശരി, ഞാൻ വന്നേക്കാം. നീലു അവളോട് പറഞ്ഞപ്പോൾ അവൾ ക്ലാസ്സിലേക്ക് നടന്നു. നീലു, ദേ നോക്കിക്കേ, അത് ആരാണെന്ന്. ക്ലാസ് കഴിഞ്ഞ് കോളേജ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങിയതും കാർത്തു നീലുവിനോട് പറഞ്ഞു. നീലു അവൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കുമ്പോൾ നീലുവിന് അവളുടെ ശരീരം തളരുന്നത് പോലെ തോന്നി. അജയനും നീനുവുമായിരുന്നു അവിടെ. കാർത്തു നീലുവിന്റെ കൈ പിടിച്ച് വേഗത്തിൽ അവരുടെ അരികിലേക്ക് നടന്നു. ഹായ് നീനു ചേച്ചി, സുഖാണോ? കാർത്തു നീനുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ നീനു ചിരിയോടെ കാർത്തുവിനോട് വിശേഷങ്ങൾ പറഞ്ഞു. നീലു അവരെ നോക്കി നിന്നതല്ലാതെ ഒന്നും തന്നെ മിണ്ടിയില്ല. പക്ഷേ അജയന്റെ കണ്ണുകൾ നീലുവിൽ തന്നെയായിരുന്നു. അവളുടെ ഉടലാകെ അവന്റെ കഴുകൻ കണ്ണുകൾ ഓടി നടന്നു. പെണ്ണിപ്പോ ഒന്നുകൂടി ചന്തം വെച്ചോ? എന്തായാലും കാണാൻ നല്ല സുന്ദരിയായിരിക്കുന്നു.
നീലുവിനെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് ഒരു വഷളൻ ചുവയോടെ അയാൾ മനസ്സിൽ പറഞ്ഞു. അല്ല, നീലുമോൾ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? പെട്ടെന്ന് അജയന്റെ വാക്കുകൾ കേട്ട് നീലു ഞെട്ടി അയാളെ നോക്കി. എന്തു പറ്റി നീലു? നീനു അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേച്ചി, നീലു പെട്ടെന്ന് അവളോട് പറഞ്ഞു. നീലു അപ്പോൾ അജയനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഓർക്കുമായിരുന്നു. അയാളുടെ മുഖംമൂടി അഴിഞ്ഞു വീണ ദിവസം. ചേച്ചിയുടെ ഭർത്താവെന്ന് പറയുമ്പോൾ ചേട്ടന്റെ സ്ഥാനമാണെന്ന് എല്ലാവരെയും പോലെ അവളും ആഗ്രഹിച്ചത്. പക്ഷേ എപ്പോഴോ അയാളുടെ സ്നേഹത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന ആപത്ത് അവൾ മനസ്സിലാക്കിയത് ഒരിക്കൽ പനി വന്ന് കിടന്നപ്പോഴാണ്. ഒരിക്കൽ നീലുവിന് പനി പിടിച്ചപ്പോൾ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയതും ഈ അജയ് തന്നെയായിരുന്നു. അന്നെല്ലാം അജയനെ വലിയ ഇഷ്ടമായിരുന്നു നീലുവിന്. ഒരു ചേട്ടനെ കിട്ടിയ സന്തോഷം. ചേച്ചിയെയും കണ്ണനെയും പോലെ അജയനെയും അവൾ സ്വന്തമെന്ന് കരുതി സ്നേഹിച്ചു. പക്ഷേ അയാളിൽ നിന്നും അന്ന് അവൾക്ക് നേരിടേണ്ടി വന്നത് വല്ലാത്ത ഷോക്ക് തന്നെയായിരുന്നു. പനി പിടിച്ചപ്പോൾ അമ്മ ഉണ്ടാക്കി തന്ന കഷായം കുടിച്ച് കിടന്നപ്പോൾ നന്നായി ഒന്ന് ഉറങ്ങിപ്പോയി. കുറെ കഴിഞ്ഞപ്പോൾ പനിയെല്ലാം പോയി അവൾ നന്നായി വിയർത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പാതി ഉറക്കത്തിലായിരുന്നു. പെട്ടെന്നാണ് അവളുടെ നെറ്റിയിൽ എന്തോ തണുപ്പ് അനുഭവപ്പെട്ടത്. നീലു പതുക്കെ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ അത് അജയനായിരുന്നു. ചേട്ടനായിരുന്നോ? നീലു ചോദിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റിരുന്നു. ഇപ്പോ പനി എങ്ങനെയുണ്ട് മോളെ? അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി തൊട്ടുനോക്കിക്കൊണ്ട് അജയൻ ചോദിച്ചു. ഇപ്പൊ കുറവുണ്ട് ചേട്ടാ. പെട്ടെന്ന് അജയൻ നീലുവിന്റെ കഴുത്തിലും തൊട്ടുനോക്കാൻ കൈനീട്ടിയപ്പോൾ നീലു പെട്ടെന്നത് തടഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേട്ടൻ, അങ്ങോട്ട് ചെല്ല്, ഞാൻ അങ്ങോട്ട് വരാം. നീലു അജയന്റെ കൈ വിട്ടുകൊണ്ട് പറഞ്ഞു. നീലു പെട്ടെന്ന് തന്നെ അവന്റെ അരികിൽ നിന്നും എഴുന്നേറ്റു. അതെന്താ മോളെ ചേട്ടൻ തൊട്ടു നോക്കിയാൽ? ഇവിടെ ഇപ്പൊ ആരുമില്ല, മോളിങ്ങ വാ, ചേട്ടന്റെ അടുത്തിരിക്കി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ നീലുവിന് ഭയം വന്നു തുടങ്ങി. പിന്നെ ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മയും ചേച്ചിയും എവിടെ പോയെന്നായിരുന്നു അവളുടെ ചിന്ത. വേണ്ട, ഞാൻ ചേട്ടൻ അങ്ങോട്ട് പൊയ്ക്കോ. നീലു പെട്ടെന്ന് അവന്റെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ മോളെ പോകുന്നേ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആരുമില്ലെന്ന്. അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ നീലു പിറകിലേക്ക് നടന്നു. വാ, ചേട്ടനൊന്ന് തൊട്ടു നോക്കട്ടെ. മോളെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ അവർ പോയത്? അപ്പോ മോളെ നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കല്ലേ? അവളുടെ രണ്ട് കൈകളിലും മുറുകെ പിടിച്ചുകൊണ്ട് അയാൾ അത് പറയുമ്പോൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അയാളുടെ മറ്റൊരു മുഖം അവൾ കാണുകയായിരുന്നു. വിട്, എന്നെ വിട്, അമ്മേ, കണ്ണാ. നീലു ഒച്ചയെടുത്തുകൊണ്ട് വിളിച്ചപ്പോൾ അയാളൊന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞില്ലേ മോളെ ഇവിടെ ആരുമില്ലെന്ന്, അവർ പുറത്തു പോയേക്കുവാ.
അജയൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ വാ തന്റെ കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. നീലു ഭയത്തോടെ ചുറ്റും നോക്കി. അജയന്റെ മനസ്സിൽ ഇങ്ങനൊരു വിഷമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നീലുവിന് വല്ലാത്ത സങ്കടം തോന്നി. പിന്നെ അയാളോടുള്ള വെറുപ്പും അവളിൽ നിറഞ്ഞു. അയാളുടെ കൈ തന്റെ ദേഹത്ത് മുറുകുന്നതിനനുസരിച്ച് നീലുവിന് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. പനി കാരണം അവളുടെ ശരീരം നന്നേ തളർന്നിരുന്നു. എന്നു മുതലുള്ള ആശയാണെന്നറിയോ നിന്നെ എന്റെ കൈപ്പിടിക്കുള്ളിൽ ദേ ഇതുപോലൊന്ന് കിട്ടാൻ. അയാൾ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറയുമ്പോൾ നീലുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളിപ്പോ സഹകരിച്ചാൽ ആരും അറിയില്ല. മറിച്ച് ബലം പിടിക്കാനാണ് ഭാവമെങ്കിൽ എനിക്ക് പലതും ചെയ്യേണ്ടി വരും. നീലു ഉള്ള ശക്തിയെടുത്ത് അവനിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി ലാഭം നോക്കിയേ എന്തും ചെയ്യൂ. അങ്ങനെ കെട്ടിയതാണ് മോളുടെ ചേച്ചിയെ. എങ്ങനെ? ഒരു വെടിക്ക് രണ്ട് പക്ഷി. അയാളുടെ വാക്കുകൾ കേട്ട് നീലു ഞെട്ടി. നിന്നെ കണ്ടിട്ട് തന്നെയാ നിന്റെ ചേച്ചിയെ ഞാൻ കെട്ടിയത്. എന്നിട്ട് എനിക്ക് നിന്നെ കിട്ടിയില്ലെങ്കിൽ അതെനിക്ക് നഷ്ടല്ലേ? അതുകൊണ്ട് ചേട്ടൻ പറയുന്നതനുസരിച്ചാൽ മോൾക്ക് കൊള്ളാം. അമ്മ നന്നായി കഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങളെല്ലാം വളർത്തി വലുതാക്കിയത്. എന്നിട്ട് നിങ്ങളായി നഷ്ടം അമ്മയ്ക്ക് വരുത്തി വെക്കണ്ടെന്നേ. വാ, ഇവിടെ ഇരിക്കേ. ചേച്ചി. അജയൻ അവളുടെ വായിൽ നിന്നും കൈയെടുത്തതും കണ്ണന്റെ വിളി കേട്ട് നീലു ഞെട്ടി. പിന്നെ കണ്ണനെ വിളിക്കാൻ പോയതും അജയൻ വീണ്ടും അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ഇവിടെ നടന്നതെങ്ങാനും പുറത്തറിഞ്ഞാൽ ചേച്ചി പിന്നെ ഇവിടെ നിൽക്കും. നിങ്ങളുടെ മേലേക്ക് കുറ്റം ചുമത്താൻ എനിക്കധികം നാളുകളൊന്നും വേണ്ട. അമ്മയെയും മക്കളെയും ചുട്ടു കൊന്നെന്നിരിക്കും. എന്നെ അറിയാലോ, ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും. അയാൾ പറഞ്ഞുകൊണ്ട് അവളുടെ മേലുള്ള പിടിവെട്ട് വേഗം മുറിവിട്ടിറങ്ങി. നീലു പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴേക്കിരുന്നു. ചേച്ചി. കണ്ണന്റെ വീണ്ടുള്ള വിളിക്കെട്ട് നീലു ഞെട്ടി. പിന്നെ കണ്ണുകളൊക്കെ തുടച്ച് അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവൾ നോക്കിയപ്പോൾ ഉമ്മർത്ത വാതിൽ ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം അയാൾ ചെയ്തതാണെന്ന് ഓർത്തപ്പോൾ അവൾക്ക് പേടിയായി. ചേച്ചി. വീണ്ടും കണ്ണന്റെ ആകുലത നിറഞ്ഞുള്ള വിളി കേട്ട് നീലു വാതിൽ തുറന്നു. ഞാൻ എത്ര നേരായി വിളിക്കുന്നു, ചേച്ചി എന്താ വാതിൽ കുറ്റിയിട്ടത്? ഞാനല്ല കണ്ണ, ഞാൻ കിടക്കായിരുന്നു. അവൾ ശബ്ദത്തിൽ പതർച്ച വരാതിരിക്കാൻ അത്രയും ശ്രമിച്ചു. ആണോ? അപ്പോ അളിയനിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാ. അവിടെ നിന്നിട്ട് എനിക്കൊരു സമാധാനവും ഇല്ല. എന്റെ ചേച്ചി പെണ്ണിന് വയ്യല്ലോ. അപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. നീലുവിന്റെ നെറ്റിയിൽ ഒന്ന് തൊട്ടു നോക്കി പനി കുറഞ്ഞൊന്ന് നോക്കിയിട്ടാണ് കണ്ണനത് പറഞ്ഞത്. നീലുവിന് അവൻ പറയുന്നത് കേട്ട് വല്ലാത്ത സങ്കടം തോന്നി. പോയി കിടന്നോ, ഞാൻ അളിയനെ എവിടെയൊന്ന് നോക്കട്ടെ.
നീലുവിനെ മുറിയിലേക്കാക്കി കണ്ണൻ പറഞ്ഞു. കണ്ണൻ ചെന്ന് നീനുവിന്റെ മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ അജയൻ അവിടെ ഉറക്കം അഭിനയിച്ച് അവിടെ കിടക്കുന്നതും കണ്ണൻ അവനെ വിളിക്കുന്നതെല്ലാം നീലു തന്റെ മുറിയിൽ നിന്നും കേട്ടു. നീലു മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. നീലു ചിന്തകളിൽ നിന്നുണർന്നത് അജയന്റെ വാക്കുകൾ കേട്ടായിരുന്നു. എന്നാ നമുക്ക് പോയാലോ? അജയൻ ചോദിച്ചപ്പോൾ നീനു പോകാമെന്ന് പറഞ്ഞു. ചേച്ചി, ഞങ്ങൾ ബസ്സിന് വന്നോളാം. അതെന്തിനാ മോളെ, ഞാൻ ജീപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്കതിൽ പോകാം. നീലുവിന് ചേച്ചിയുടെ കൂടെ പോകാൻ ഇഷ്ടമാണ്. പക്ഷേ അജയനും ഉള്ളത് കൊണ്ടാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അജയ് ഒരു SI ആണ്. ഈ അടുത്ത് ഒരു കേസിന്റെ കാര്യത്തിൽ അജയന്റെ അടുത്തു നിന്നും വന്ന ഒരു പാകപ്പിഴ കൊണ്ടാണ് അയാൾക്ക് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നീനുവിനും മറ്റാർക്കും ഈ വിവരങ്ങൾ ഒന്നും തന്നെ അറിയില്ല. അതിനൊത്ത കള്ളമൊക്കെ അയാൾ അവരെ പറഞ്ഞു ധരിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസം നേടിയെടുക്കാൻ അയാൾ എന്തും ചെയ്യും. അജയൻ നീലുവിനെ നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അവൾ തല താഴ്ത്തി നിന്നു. ആ, നമുക്ക് വണ്ടിയിൽ പോകാം മോളെ, വാ. നിങ്ങളെ കാത്താണ് ഞാനും അജയേട്ടനും എത്രയും നേരം കാത്തുനിന്നത്. നീനു നീലുവിന്റെ കൈകളിൽ പിടിച്ചു പറഞ്ഞു. ചേച്ചിയെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് നീലു വരാമെന്ന് പറഞ്ഞു. വീട്ടിലെത്തിയിട്ടും നീലുവിന്റെ മനസ്സാകെ കുഴഞ്ഞു മറിയുകയായിരുന്നു. എല്ലാം എല്ലാവരോടും പറയണമെന്നുണ്ട്. പക്ഷേ പിന്നീടുള്ള കാര്യങ്ങൾ ആലോചിച്ച് അവൾക്ക് തന്നെ ഭയമായി. തന്നെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നായിരുന്നു അവളുടെ പേടി. അയാൾ അത്രയും എല്ലാവരുടെയും ഇഷ്ടം പിടിച്ചു പറ്റിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, നീലുവിന്റെ അമ്മയ്ക്ക് വരെ അജയനെ നല്ല വിശ്വാസമാണ്. അതുകൊണ്ടല്ലേ അന്ന് അവൾക്ക് പനി പിടിച്ചപ്പോൾ അവളെ അജയന്റെ അടുത്താക്കി പോയത്. അത്രയും അവർക്കിപ്പോൾ അജയന് വിശ്വാസമാണ്. പറയുമെങ്കിലും താൻ എന്ത് പറഞ്ഞു തർക്കിക്കും? അയാൾ ഇന്നേ വരെ ആരോടും മോശമായി പെരുമാറിയിട്ടില്ല. നീലുവിനോട് പോലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മോശമായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഒരുപാട് ചോദ്യങ്ങളായിരുന്നു അവളുടെ മനസ്സിൽ. താനിത് ആരോടെങ്കിലും പറഞ്ഞാൽ തന്റെ കുടുംബത്തിന് ആപത്ത് എന്തെങ്കിലും പറ്റുമോ എന്ന് കരുതിയായിരുന്നു നീലു എല്ലാം അവരിൽ നിന്നും മറച്ചു പിടിച്ചത്. എന്നാലും ജീവനുള്ളിടത്തോളം കാലം അയാൾക്ക് തന്റെ ജീവിതം വിട്ടുകൊടുക്കില്ലെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു.